മട്ടന്നൂർ ബസ് സ്റ്റാൻഡിൽ എത്തുന്നവർ സൂക്ഷിക്കുക, മഴയാണ്, നനയും. ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിലെ ചോർച്ച യാത്രക്കാരെ ബുദ്ധിമുട്ടിലാക്കുന്നു. ബസ് സ്റ്റാൻഡിലും കുടപിടിച്ചു നിൽക്കേണ്ട അവസ്ഥയിലാണ് യാത്രികർ.
മഴ ശക്തമായതോടെ ബസ് സ്റ്റാൻഡിൽ നിൽക്കാനും ഇരിക്കാനും കഴിയാത്ത അവസ്ഥയിലാണ്. ചോർച്ച മൂലം സ്റ്റാൻഡിലെ മിക്ക ഇരിപ്പിടങ്ങളിലും ഇരിക്കാൻ സാധിക്കാത്ത നിലയാണ്. തൂണിനോട് ചേർന്ന് വെള്ളം പോകാൻ സ്ഥാപിച്ച പൈപ്പിന്റെ ഭാഗത്താണ് ചോർച്ചയുള്ളത്. ചില ഇരിപ്പിടങ്ങളിലേക്ക് ശക്തമായി വെള്ളം എത്തുന്നുണ്ട്. വെള്ളമുള്ളതിനാൽ ചിലർ ഇരിക്കാനിട്ട പേപ്പർ നനഞ്ഞു കുളിർന്നതും കാണാം. ചില ഇരിപ്പിടങ്ങളിൽ വെള്ളം ഇല്ലാത്ത ഭാഗം നോക്കി ഇരിക്കുന്നവരുമുണ്ട്. ഇനി അതിലിരുന്ന് നനയേണ്ട, എഴുന്നേറ്റ് നിൽക്കാമെന്ന് കരുതിയാൽ മേൽക്കൂരയിൽ പലയിടങ്ങളിലായുള്ള ചോർച്ച കാരണം ദേഹത്ത് വെള്ളമാകും. പ്രശ്നം നഗരസഭാ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് ചോർച്ച ഒഴിവാക്കാൻ പ്രവൃത്തി നടത്തിയിരുന്നു. എന്നാൽ മഴ കനത്തതോടെ ഇപ്പോഴും കെട്ടിടത്തിന്റെ ഭാഗങ്ങളിൽ ചോർച്ചയുണ്ട്. Gramika News, Mattannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI.
സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം.
കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.